ബാത്റൂമിന്നേ
എല്ലാവർക്കും നമസ്കാരം. ഒരാളെ കാണാനല്ലേ ഇവിടെ, ഒരാൾ മുങ്ങിയിട്ടുണ്ട്. പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കണ്ടറിഞ്ഞ് തട്ടക്കെട്ടല് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഒരു പുതിയ അതിഥി ഉണ്ട്. അതിഥിനെ കാണിച്ചു തരാം. അതിഥി നാണം വരുന്നുണ്ടോ മയക്ക്? ഒന്നും കൊണ്ടുവരാ. നമ്മുടെ മെയിൻ ആശാൻ അൽ ആരാണ്? ആര് മുണ്ടൂല? ചിക്കു. പിന്നെ നമ്മളുടെ ഇമജി ചായ ഉണ്ടാക്കണ.
അമ്മായിക്ക് ചായ ഉണ്ടായിരുന്നു, ഞാൻ ചായ കുടിച്ചിട്ടെ.
ആ ചായ കുടിക്കുകയാണ്. ചായ കുടിക്കാൻ ഇന്ന് ഇന്ന് വ്യക്തമായി പറയാനുള്ളത് ഇതാ, നമ്മളുടെ ആശാന് കുറച്ച് ദിവസമായിട്ട് വേദന ഉണ്ടെങ്കിൽ വേദന ഉണ്ടാ?
ചെറുതായിട്ട്
ചെറുതായിട്ട് വേദന, വേറെ ഒന്നുമല്ല. ഇതാ ഇത് ഇത് ഇതല്ലേ?
അല്ല
ആ ഇതൊന്ന് നൈസായിട്ടൊന്ന് പൊളി.
അല്ല, അത് ചാടേണ്ടത് ഇജ്ജ് കണ്ടിട്ടില്ല. അപ്പൊ ഇന്നലെ കണ്ടില്ല ഇപ്പൊ ചാടിയത്.
യെസ്, ഇന്നലെ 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 ഒന്ന് ചാടി. ഇന്നലെ ചാടലേക്ക് ഞാൻ കണ്ടു. എല്ലാ പരിപാടിയും കഴിഞ്ഞു. ആ ചാട്ടൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. സർജറി ഇന്നലെ പോയിട്ടുള്ളൂ. എവിടേക്ക് അല്ലേ?
ബേബി മെമ്മോറി.
ബേബി മെമ്മോറിയൽ ഇതിൽ പോയി. അമ്മയ്ക്ക് എന്തൊക്കെ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല,
അതിഥിക്ക് ചാരത്തുകള്.
അമ്മായിക്ക് ചായ ഉണ്ടായിരുന്നു, ഞാൻ കുടിച്ചു.
പിന്നെ എന്തൊക്കെയാ അമ്മ എന്തൊക്കെ എന്തൊക്കെ കൊടുന്ന്?
ഒന്നും കൊണ്ടിട്ടില്ല.
നുറുക്ക് നുറുക്ക്.
സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാൻ പറ്റൂല. പിന്നെ ഇതില് ഒരു ഒരാള് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പ ഇപ്പൊ പോയിക്കണു. ഇപ്പൊ ഇന്ന് എവിടേക്കാ
ടൂറിൻ്റെത് വിളിച്ചില്ല, ടൂറിന്റെ ഇപ്പാന്റെ ടൂറിന്റെ വ്ളോഗ് വിളിച്ചില്ല.
ആര് ടൂറിന്റെ എന്ത്? അല്ല അതുണ്ട് അതുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഞാന് ഈ പറഞ്ഞ പോലെ ഇപ്പൊ രാവിലെ പോയ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താണ് എല്ലാവർക്കും. ടൂറ് പോണതും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
അത് ചിക്കൂസിനാണ്. ആ ചെരുപ്പ് കീ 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 ഇറങ്ങാട് വന്ന് കാണ്ടൊക്കെ പറയാനുള്ളതൊക്കെ ചിക്കൂസിനാണ്. അത് കൂടിയാണത്.
ഏത്?
ഇപ്പ നീച്ച് വരേണ്ടതും
ആ ചിക്കു ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ പറയും, പറഞ്ഞു കൊടുക്ക്. ഇപ്പൊ എവിടേക്ക് പോയത് പറഞ്ഞു കൊടുത്തോ?
ഉച്ചമയക്കം കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണത്തിലാണ് ഞാൻ.
ആര്? ഉച്ചമയക്കം കഴിഞ്ഞ ക്ഷീണത്തില്. അങ്ങനെ ക്ഷീണിച്ചാ മതിയോ? നമുക്ക് കുറച്ച് എനർജി ഒക്കെ വേണം. ഈ പറഞ്ഞ പോലെ കണ്ടോ, ക്യാമറ ഓൺ ആക്കിയപ്പോ അമ്മായി അമ്മായി മുണ്ടാട്ട് നിർത്തി. മറ്റേത് ഇവിടെ കൊറേ വർത്താനം പറഞ്ഞെടുക്കാരോ. അമ്മായി മുണ്ടാട്ട് നിർത്തി പേടിച്ച് നിക്കണോക്ക് കാണിച്ചാ കാണിച്ചാ പേടിച്ച് നിക്കണ അമ്മായി. ഇവിടെ ഒരു കൂട്ടത്തിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, ഇതുപോലെ കൂടി ഉണ്ടായിരുന്നു. ആ ഇതുപോലെ കൂടി പോയതോട് കൂടി
ഓളിച്ച് ക്യാമറ എടുക്കുക എന്ന് പറഞ്ഞ പോത്തിനോള് മണ്ടി.
ഓള് ഓള് പാഞ്ഞു. ഓളിഞ്ഞി ബ്ലോഗിന് വരില്ല എന്ന് പറഞ്ഞ എന്താ പറഞ്ഞിട്ട് അറിയോ? വൺ മില്യൺ ആയിട്ട് ചാനലിൽ ഇനി വൺ മില്യൺ ഒക്കെ ആയിട്ട് ഇനി സ്വന്തമായിട്ട് ഇതിലേക്ക് വരും എന്ന് പറഞ്ഞു. ലൈറ്റിന്റെ പ്രശ്നം വരുന്നുണ്ട്.
ബ്ലോഗ് ഇടലുണ്ടാ?
ഇല്ല, ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്യണം, തുടങ്ങാണ്, വെറുതെ എടുക്കുക. അല്ലാത്ത വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പൊ ഇപ്പാന്റെ ഇപ്പാന്റെ ഒരു സാധനം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പാന്റെ ഒരു സാധനം, ഇപ്പാന്റെ അമ്മായി ഉണ്ടാ? കാണിച്ചു തരാം കാണിച്ചു തരാം.
ഞാൻ നാളെ ആ കുക്കിംഗ് ബ്ലോഗാക്കി മാറ്റാൻ പറ്റുമോ ചോദിച്ചത് നാളെ.
അമ്മായി ഇതോക്കി ഇതോക്കി ഇതണ്ടാ ഇപ്പാന്റെ സ്റ്റാറ്റസ് ഇതണ്ടാ.
ഞാൻ പറഞ്ഞത്
ഇതാരാ ആരാ?
എന്താ ഫ്രീക്കനയിക്കണ
അറിയണില്ലല്ല.
ആങ്ങളെ ഫ്രീക്കനായിക്കണു.
ഏത് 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 ബാൻഡ് അതാ മറ്റേ ഇന്നലത്തെ അറിയാൻ കൊണ്ടായതാ എടുത്തതാ.
ആ ഇത് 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 ഇന്നലെ പോയി വാങ്ങി ഈ ടീഷർട്ടും ഇതൊക്കെ ആ ട്രിപ്പിന് വേണ്ടി വാങ്ങി ഇന്നലെ പോയി റെഡി ആക്കിയാണ്.
അപ്പൊ അത് കഴിയാൻ മക്കളെ പ്രശ്നമില്ല.
ചെരുപ്പ്, ടീഷർട്ട് രണ്ടെണ്ണം.
ആ സ്റ്റാറ്റസ് ഉണ്ടേ, സ്റ്റാറ്റസ് അതൊക്കെ ഇട്ടുകാണ്ട് ഇന്ന് പോയതാണ്.
സ്റ്റാറ്റസ് വന്നുകൂടാ ഇന്ന് എന്റെ
ഞാനൊരു കാര്യം ചെയ്യാം, ആ ഒരു ഫോട്ടോ എടുക്കണ ഒരു വീഡിയോ ഉണ്ട്, അത് ഇതിന്റെ ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തരാം. ഇന്നുമോൾ അത് എടുത്തിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റ് വേണമെങ്കിൽ ഇട്ടുതരാം.
അല്ല, ഇന്നുമോള് വീഡിയോ എടുക്കണ കണ്ടിക്കണിയ്യേ?
ഇന്നുമോള് വീഡിയോ വീഡിയോ എടുത്തുക്കണു.
അയ് പിടിച്ചിക്കണ.
ആ അല്ല, ഇന്നുമോള് രാവിലെ തന്നെ ഇപ്പൊ ഫോട്ടോ എടുക്കാനുള്ളത് കൂടി ഒരു വീഡിയോ ആക്കിയാണ്ട് ഇതിൽ എടുത്ത് വെച്ചേക്കണു. അത് ഇതിന്റെ കൂടെ ലാസ്റ്റ് കയറ്റി കൊടുക്കാം നമുക്ക്. പിന്നെ അതല്ല, വേറെ ആൾക്കാരുടെ സ്റ്റാറ്റസ് ഒക്കെ ഉണ്ട് നിങ്ങള് ചിരിക്കുന്നോ? അത് ആ നോക്ക് നോക്ക് നോക്ക്, കാണിച്ചേരാ കാണിച്ചേരാ.
കുഞ്ഞുമോൻ്റെ എന്താരാ
ഇമ്മാന്റെ സ്റ്റാറ്റസ്
അമ്മാന്റെ കാലാണല്ലോ.
കയ്യിട. അതാ വേറെ സാധനം നോക്ക്, ചിക്കുവിന്റെ കാണിക്കാൻ ഇന്നലെ പോയതാണ്, ഹോസ്പിറ്റലിൽ പോയത് വരെ സ്റ്റാറ്റസ് വേണ്ട അവിടെ.
ഇതെന്ത് എഴുതിക്കണ്ട് ഇവിടെ?
അത് എന്റെ ഇമ്മാന്റെ പേര് എഴുതിച്ചാ
എന്ത് എഴുതിക്കണ്ട്?
പോരാളി, പ്രപഞ്ചത്തിലെ പോരാളി അമ്മയല്ലേ.
കണ്ണ് കാണില്ല.
ചെറിയ കണ്ണടക്കണ, ചെറിയ
പോരാ. ഏ അതാ എന്റെ മറ്റേ ഇത് വെച്ചൊക്കെ പോരാളി.
നിങ്ങളെത്ത എഴുതിക്കണ കുടിയാടുണ്ടാ?
ഏ ഏ
നിങ്ങളെത്ത എഴുതിക്കണ കുടിയാടുണ്ടാ?
പൂച്ചിമൂന്നനാണ്.
ആ ആ
ആണാണ് കറക്റ്റ്.
ഏ ഒരിടത്ത് മമ്മാരെ എഴുതിക്കണ്ടത്തങ്ങ
അമ്മായിന് പൂച്ചിമു.
ഏ
കുടിയാടുണ്ടാ? ഏ നഫു നഫീസ.
ആ നഫു, നഫീസാന്റെ നഫു,
നമ്മള് കുട്ടികളെ
ആ
നഫീസാന്റെ നഫു.
അപ്പൊ ഉമ്മമ്മന്ന് വെക്കാൻ പാടില്ല.
നഫു
ആ അല്ല, ഇവിടുത്തെ മമ്മാന്റെ കബാലി,
കപ്പാതി എഴുതി വെച്ചേക്ക. ഇവനെ ഇവനെ എഴുതിയിട്ടുണ്ടത്.
ബുജി, ബുദ്ധിജീവി,
ആ പിന്നെ കുഞ്ഞുമോനെ ബ്രോ.
ചങ്കൂറ. ആ അത് കണ്ടില്ല, ഇപ്പാന്റെ നിങ്ങൾക്ക് ഇവിടെ കാണാലോ. അഞ്ചരാ
ഏ അയ്യോ നോക്കിയിട്ടില്ല.
നിങ്ങൾ ആദ്യം കള്ളി പൂജ കുഞ്ഞുമോൻ കള്ളി
ഇതാ ഇതാ
കള്ളി കള്ളിയെ കള്ളി കളിച്ചല്ലേ കള്ളി.
കള്ളി അത് എഴുതി വെച്ചിട്ട് തോന്നുന്നു ആദ്യം.
ഇതാണ്ടാ, ഇവിടെ ഇവിടെ ഇവിടെ
ആ ആ
ചങ്കുബ്രോ. ആദ്യം കള്ളീനു, പിന്നെ അത് ഓട്ടോമാറ്റിക്കലി മാറിയതാ.
ആ ഞാൻ പറഞ്ഞില്ലേ, അത്
ആ കുഞ്ഞുമോന് കള്ളി കളിച്ചല്ലുണ്ടേനോ
ആ ആ അതന്നെ.
സബുവിന്റെ എന്താ അറിയോ? നല്ലവനായ ഉണ്ണി, തല തെറിച്ചക്കൻ.
ശിവ ചോദിച്ചത്
അതേമാതിരി ചിപ്പുവിനെ എഴുതിയിരിക്കുന്നത്
സിനുവിനെ.
കൈമള്. ചിപ്പുവിന് പിന്നെ നമ്മള് കൈമള് കൈമള് എന്നല്ലേ വിളിച്ചത്, അപ്പൊ കൈമള് എന്നുള്ളതിനെ എഴുതിയിരിക്കണം. ഇപ്പപ്പാന്റെ മാത്രം മര്യാദക്ക് എഴുതി വെച്ചിരിക്കണു, വല്യാക്ക. ഇപ്പപ്പാന്ന് എഴുതി വെച്ചിട്ടില്ല.
നല്ല രസം റബ്ബേ.
ഇതിപ്പോ പോയിക്ക് കണ്ണ് കാണില്ല, എത്ര എഴുതിക്കണ്ടെന്ന് കണ്ടിട്ട് പേര് വായിച്ചാൽ വെക്കണില്ല. അതേ പോരാളി.
പോരാളി പോരാളി പോലെ
അത് കണ്ണട വെക്കാനായി, കണ്ണട വെച്ചിക്കണ.
കണ്ണാട വെച്ചേക്കണു, കണ്ണാട വെച്ചേക്കണ വെച്ചല്ലേ, കണ്ണാട ആദ്യം വെച്ചിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഉമ്രക്ക് പോയില്ലേ, ഉമ്രക്ക് പോയപ്പോൾ എനിക്ക് ഓതാൻ അവിടെ വെക്കണില്ല. ഞാൻ എൻ്റെ കണ്ണാട കേടും വന്നു പോയിട്ടില്ല, കാട്ടാനും വേണം. അപ്പോൾ ആളെക്കാണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ കണ്ണു ഡോക്ടറെ കണ്ടില്ലെങ്കിലും ഇതിൽ നിന്നൊരു കണ്ണാട വാങ്ങിക്കൊടുന്നാല്. അപ്പോൾ അയച്ചങ്ങൾ ഇറങ്ങണം, ഓതുമ്പോൾ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ വന്ന് പിന്നെ ഡോക്ടറെ കാട്ടിയിട്ട് ശരിയാക്കണം എന്ന് പറഞ്ഞു.
ഓട് പിന്തിമല്
ഏ അപ്പൊ നിങ്ങള് കണ്ണട ഒക്കെ ഉണ്ട് വായിക്കണീന്?
ഓതുമ്പോൾ വെക്കും, പക്ഷെ ആ കണ്ണാട വെച്ചിട്ട് പുറത്തേക്കൊന്നും നോക്കരുത് എന്ന്.
ഓതുമ്പോഴും ഫോണിൽ നോക്കുമ്പോഴൊക്കെ
അങ്ങ അതെന്താ പറഞ്ഞ അങ്ങനെ?
എനിക്ക് ഡോക്ടറെ കാണിക്കാതെ ഓയിൽ തന്ന ലെൻസാണ്.
ഓ അത് ശരി, അങ്ങനെ. ആ അത് വേണ്ട.
ആ
അപ്പൊ നിങ്ങൾ ഡോക്ടറെ കാണിച്ചാൽ കുഴപ്പമുണ്ടാവില്ല.
കാണിച്ചെങ്കിലേ നമുക്ക് പുറത്തൊക്കെ എത്തിരെങ്കിലൊക്കെ ഒന്ന് പോകുമ്പോൾ എടുക്കാനും പിടിച്ചാലും പറ്റുള്ളൂ. നമ്മൾ ഓതണേന്ന് കണ്ടു വന്നിട്ട് നമുക്ക് പേടിയല്ലേ, അത് ചെജ്ജരുത് പറഞ്ഞിട്ട്.
ആ അത് ശരി, ആ കറക്റ്റാ.
ഫോണൊക്കെ നോക്കുമ്പോഴോ
ഫോണൊക്കെ വെക്കാതെ പേര് വെക്കുമ്പോഴാണല്ലോ പ്രശ്നം, അല്ലാതെ പ്രശ്നമില്ലല്ലോ. അല്ല
ആ ഫോണ് അന്റെ കോളണ്ട് എടുക്കും, കോളണ്ട് എടുക്കുമ്പോ ആരാന്ന് ചോദിച്ചപ്പോ ആരാന്ന് പറയും.
ആ ഇതിന്റെ സ്റ്റോറേജിൽ എത്തിയെങ്കിലും ആരുണ്ടോ നോക്കണ. സ്റ്റോറേജ് ഇത് റണ്ണിങ് റണ്ണിങ് പിരാന്താണ്.
ഫുള്ളായി കിടക്കുക.
എനിക്ക് വയ്യ, അപ്പൊ ഫോണില്ലാതെ ജീവിക്കാൻ പറ്റാതായിക്കണല്ലേ എല്ലാവർക്കും.
അതല്ലേ ഇത് ഞാൻ ഒക്കെ ഡിലീറ്റ് ആക്കുന്നുണ്ട്, ഒക്കെ ഡിലീറ്റ് ആക്കുന്നുണ്ട്.
ഫോൺ കേട് നിൽക്കണം. ഇനി പുതിയ ഫോൺ വാങ്ങി കളി, അല്ല ഐഫോൺ വാങ്ങി കളി.
അത് പിന്നെ ഒക്കെ കുറച്ച്
വരുത്തൻ കണ്ടില്ലേ, വരുത്തൻ ഐഫോൺ വാങ്ങാൻ നിൽക്കാണ്. ഐഫോൺ അല്ലേ? ഇതെന്താ ഇതൊന്നും ആക്റ്റീവ് അല്ല സെക്കൻഡ്. അതോ എനിക്ക് തൊടാൻ തന്നെ പേടിയാണ്.
അതൊക്കെ നമുക്ക് പിന്നെ
ഇജ്ജ് ഏതായാലും ഈ കൈ അളക്കരുത്, ചത്ര എന്നോട് പറയാനുള്ളൂ. ഇത് ആക്റ്റീവ് ആണ്. ഇന്നലെ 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 ഓനാ വീണീന് ഉള്ള വേദന ഉണ്ടാവില്ല. വേദന ഉണ്ടപ്പോ വീണീന്റെ വേദന ചെറുങ്ങനെ.
ചെറുങ്ങനെ ഞാൻ ഉറങ്ങിയതുകൊണ്ട്.
ഇനി ഏതായാലും ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇനി I C കയറിയിട്ട് പിന്നെ സർജറി വ്ലോഗ് ആക്കണ്ട്.
കൊണ്ടു
ഉണ്ടാവും. അതാകുമ്പോ അമ്മായി ഞങ്ങള്
എന്താ ചെരുപ്പും കുപ്പായും പാന്റും നോക്കണത് നമ്മള് ചിരിച്ചിട്ട്.
മാനുക്ക് വിളിച്ചുകാണ്ട് പറയണേ, ഞാൻ മാനുവൊക്കെ ഇല്ലേ,
മാനപ്പേ ആ ആ ആ നിങ്ങൾ ഇതിനുണ്ട്.
ആ ആ അപ്പൊ എന്നെ വിളിച്ചുകാണ്ട് എനിക്ക് ഫോൺ വിളിച്ചുകാണ്ട് പറയണേ, ഞാൻ മുസ്തഫാനായിട്ട് ഞാൻ കുറച്ചൊരു തിരക്കിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്, എന്നിട്ട് അതാണ് എനിക്ക് വിളിച്ചു കിട്ടത്. അപ്പൊ അതൊക്കെ പറഞ്ഞിക്കാണ്ട് എന്നോട് പറയണേ, പിന്നെ നല്ലോണം ഇതൊക്കെ ഇടുന്നു ഉറങ്ങണോ
അല്ല ഇന്നലെ ഇന്നലെ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയത് കൊണ്ടുപോകാൻ വാങ്ങിയതാ.
അയാളുണ്ടപ്പോ അല്ല, അയാള് പോയിക്കണാ.
ഇവിടുത്തെ കഴിച്ചു. ആ
പിന്നെ
അവിടെ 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 ദൂരെ ഒക്കെ ഒരാളെ കാണാ, ദൂരെ അങ്ങ് ദൂരെ.
ഈ ഈ നടക്കാൻ പോകുന്നൊക്കെ
നടക്കാൻ മൂന്നാൾക്കാർ
ബ്ലോഗിൽ വരില്ലല്ലോ വരില്ലല്ലോ. അതാ പോണു അതാ പോണു ടാറ്റ.
ഇത് കിഫുവിന്റെ പെട്ടിയാ.
ഏത്? അല്ലല്ല, അത് ഇപ്പാന്റെ ഇപ്പാന്റെ മറ്റേ അന്നാ എയർപോർട്ടിൽ നിന്ന് എറിഞ്ഞ് പൊട്ടിക്കാണ്ട് പുതിയത് വാങ്ങി അറിഞ്ഞില്ലേ?
എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിക്കാണ്ട് വേറെ ഒന്നും കൊടുത്തില്ലേ, വേറെ ഒന്നും കൊടുത്തില്ല എയർപോർട്ടിൽ നിന്ന്
ആ
അത് എറിഞ്ഞ അത്
ഇറങ്ങാൻ ഇപ്പൊ ദുബായി പോയെന്നേ
ഇപ്പ ഇപ്പൊ ഒരു ഇപ്പൊ ഒരു പെട്ടി വാങ്ങി.
അതിന് ഒന്നേ എടുത്ത് ഓർമ്മയില്ല. പെട്ടി പൊട്ടിയിട്ട് അവിടെ.
ഇതേപോലത്തെ ഇതേ കളറിലൊരു പെട്ടി വാങ്ങി.
ആ അതാണ് സാബു എന്നാ പറഞ്ഞത്.
ഉം.
ഞങ്ങളൊക്കെ പറഞ്ഞപ്പോ സാബു ഫോട്ടോ പൊട്ടി ഫോട്ടോ എടുപ്പിച്ചിരുന്നു.
ആ
എന്തേ കംപ്ലൈന്റ് വന്നാല്
ആ അത് ഓലോട് പറഞ്ഞു കാണ്ട് ഇതാക്കിയിട്ട് അന്ന് അമേരിക്കൻ ടൂറിസ്റ്റ് ഒറിജിനൽ വാങ്ങി.
ആ അതിനങ്ങോട്ട് ഫോട്ടോ എടുപ്പിച്ചിട്ട് ആ ആ
പിന്നെ എന്താന്ന് വെച്ചാല് ഇപ്പൊ ഇങ്ങനെ ഇടക്കിടക്ക് പോണല്ലേ, അപ്പൊ ഞാൻ പോണ സമയമായപ്പോ എന്തായി, ഞാൻ തന്നെ ഞാൻ പുതിയ പെട്ടി വാങ്ങിക്കാണ്, അല്ലാതെ ഇപ്പാണ്ട് കൊണ്ടുപോകണ്ട.
ആ
ഇപ്പൊ പറഞ്ഞു അത് കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു, പക്ഷെ പിന്നെ വേണ്ട.
എന്തേ ആവശ്യം ഉണ്ടെങ്കിൽ പെട്ടി എന്തെങ്കിലും ആവശ്യം ഉണ്ടായാ
അതിന് കൊള്ളൂല, അതിനത് അതിലേറെ വലിപ്പമുള്ള വേണം.
അല്ല ഇപ്പാക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഒരു ചുവന്ന ബാഗും ട്രാവൽ ബാഗും ആ പെട്ടി. അതുകൊണ്ട് പിന്നെ ഞാൻ ഇമ്മക്ക് പോയില്ല, ഞാൻ പുതിയ സാധനം വാങ്ങി.
എന്റെ പെട്ടിയാണ്. എന്റെ ഇപ്പൊ ഒന്നിപ്പോ സെമിയുണ്ടേ.
ആ
ചെമ്മുണ്ടിക്കണു.
കായില്ലാത്ത ഇറച്ചിക്ക് എന്നിട്ട് ഒരു എന്തൊരു ഒരു റുപ്യ രണ്ട് റുപ്യ ഉണ്ടെങ്കിൽ ഒന്ന് കൊടുത്താലും അവിടെ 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 പോയി.
അത് ഞങ്ങൾ മൂന്നാളും തന്നെ ഉണ്ടാവുള്ളൂ.
ഞങ്ങള് മൂന്നാളും തന്നെ ഉണ്ടാവുള്ളൂ എന്ന് കാണാനുമില്ല.
അത് ഞങ്ങൾ തന്നെ കാണാനുണ്ട് എമ്പാടും.
ഇമ്മന്നെ ഇമ്മന്നെ രണ്ടെട്ട് മൂന്നെട്ട് നാലെട്ടും കാണുന്ന പറഞ്ഞ വേറൊന്നല്ല. ഇനി ഇനി ചിക്കുവിന്റെ സർജറി അമ്മായില്ലല്ലോ, ഞാൻ സർജറി ലൈവേ കാരം അവിടുന്ന് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി കണ്ട്.
അപ്പൊ കാണാലോ.
അതാണ്
സർജറി ലൈവ് വേണ്ട, അവിടെ കാണാൻ പറ്റിയ പോലില്ല. അവനെ കൊടഞ്ഞ രസമുള്ള ഇട്ടോണ്ട്
അത് ഞങ്ങള് കണ്ടില്ലല്ലോ അത് ഇന്നലെ. ഞാൻ ഇതുവരെ ഞാൻ ഇടക്കിടക്ക് ഓന് തമാശക്ക് പറയലുണ്ട്, ഇമ്മ അറിയില്ല എൻ്റെ എൻ്റെ ഈ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ കണ്ടിട്ടില്ല എന്ന് പറയലുണ്ട്.
വേണ്ട.
ഓൻ പറയേ
ഇന്നലെ
പേടിച്ചില്ല.
മെയ്തീൻകുട്ടി നോക്കി, മെയ്തീൻ കുട്ടിയാക്കാന്റെ ഫൈസലിനോട് വരാൻ പറ, എന്നിട്ട് അത് പിന്നെ അങ്ങനെ അവിടെ ഉറപ്പിച്ചാൽ മതി.
പേടിച്ചു ഞാന്.
ഒക്കെ പറഞ്ഞില്ല.
ഗ്രില്ലരോടൊക്കെ പറഞ്ഞാൽ നടന്നില്ല. ഇന്നലെയാണ് ഒരു ചെറിയൊരു സംഭവം ഇന്നലെ ഉണ്ടായിട്ടുള്ളൂ.
ആ
അതിന് എന്നിട്ട് ഇപ്പം പേടിച്ചിക്കണേ. ഞാൻ പറയാം അതിന്റെ മുന്നുള്ള സംഗതിക്കൊക്കെ ഞാനും ഓനും
ആ ഇന്നു ഇന്നുമോളുണ്ടായിരുന്നു ഇന്നുമോളുണ്ടായിരുന്നടാ ഇന്നുമോളൊക്കെ പേടിച്ചു. ഇമ്മമ്മ അപ്പൊ തന്നെ നേർച്ച, പത്തിരുപത്തിനാല് ആൾക്കാർക്ക് നേർച്ച. അത് എന്താ സംഗതി അറിയാ, ഓനെ ഇത് വീണ് കഴിഞ്ഞാല് എങ്ങനെ ഇടണിന്ന് അറിയില്ല. കുട്ടി കിടന്ന് പെടയാണ്.
അങ്ങടേല് പുടിയല്ലേ പുടിയണ്ട.
അത് അങ്ങനെ ആവൂല. അത് എന്തെങ്കിലും കയ്യൊക്കെ കാട്ടുമ്പോ ഇക്കണ്ട് ആവുകയാണേ.
അല്ല അങ്ങനെ
ആ എടുത്തിട്ട് തന്നെ ആൾക്കാരുണ്ട്, പക്ഷെ ഓനറിയില്ല.
അങ്ങനെ പറഞ്ഞേക്കാ, അങ്ങനെ ആക്കിയവേ ആവുന്ന.
ആ ഓനറിയില്ല.
പക്ഷെ ആ വരുത്തത്തിന്റെ അടിയിൽ കയ്യൂലേ,
ഓൻ കിടന്ന്
ആ ഞാൻ തന്നെ ആക്കണ്ടേ?
ക്ഷമിക്കാൻ കഴിയൂല. അപ്പൊ ഓൻ ആ വരുത്തത്തിൽ ഒരുത്തനെന്താവും.
ആ ഓൻ കിടന്ന് പെടിനുണ്ടു. പിന്നെ വീണ സമയത്ത് ഇങ്ങോട്ട് ആ ഇട്ട ആ സമയത്ത് പിന്നെ നല്ലോണം ഇങ്ങോട്ട് കൊറേ വേദന ആയി പറഞ്ഞു.
അപ്പൊ അതേക്കണ്ട്
അത് ആയിക്കിങ്ങനെ ആണ്ടേ
ഭയങ്കര വേദനയാണ്.
ഇപ്പൊ റിച്ചുവിന്റെ മുട്ട് ഇതാ മുട്ട് റിച്ചുവിന്റെ കുഞ്ഞോളെ മോനില്ലേ, ആ മുട്ട് ഇതായിക്കണു, മുട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിക്കാണ്ട് ചിരട്ട ചിരട്ട ആ പൊസിഷന്ന് മാറിയിരിക്കാണ്.
ഓക്കിട്ടാ ഓളെ മോൻ്റത്. ആ ചിരട്ട. ആ എലമെന്റ് വന്ന് ഒരു എല
റിച്ചുവിൻ്റോ അതെന്താ പ്രശ്നം?
വീണുകാണ്ടായതാണ് അവൻ.
എപ്പോ വീണ്
ഓന് സ്കൂളിൽ വീണതെന്തോ പറഞ്ഞ്. എന്നിട്ട് എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ പറയുന്നുണ്ടായിരുന്നു സർജറി കുറഞ്ഞൊരു വീക്കൊക്കെ ഉണ്ടായിരുന്നു.
നീ അറിഞ്ഞില്ല. ഓന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാ?
പിന്നെ എം ആർ ഐ സ്കാൻ ചെയ്തു.
അല്ല, അല്ലെങ്കിൽ എന്താ ഈ ചേട്ട ഓരോരുത്തർക്കും ഓരോ പ്രശ്നമുണ്ട്. ഇപ്പം അവിടെ ആ വർക്കുച്ചിക്കലെ മൂൻ്റെ മോക്ക് ചേട്ടക്ക് അവിടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞത് എന്താ അതിൻ്റെ പാ എലമെൻറ്റിൻ്റെ പാടക്കോ.
ആ പാട പൊട്ടിക്കണു.
ആ അത് എത്തില്ല തന്നാല വീണിട്ട് മുടിച്ചിട്ട് എത്തില്ല.
ആ ചിരട്ടക്കുണ്ടല്ലോ പാട. ആ അതിന് കാലൊന്ന് തെന്നിയാൽ മതി നമ്മളത്.
ഒന്നര ലക്ഷം ഉറുപ്പ്യായി ഓപ്പറേഷൻ മീൻസ്.
അത് വേറെ രസം, വേറെ രസമുണ്ട്.
കോട്ടക്ക മീൻസ് എന്നാ
ചിക്കു ഇന്നലെ ഇൻഷുറൻസിന്റെ കാര്യമൊക്കെ പോയി അന്വേഷിച്ചു. ഈ സർജറി അയാൾ ഇൻഷുറൻസിന്റെ അതില് രസം എന്താ അറിയോ, ഇന്റെ പേര് അതില് കട്ട് ചെയ്ത്.
ഇവനില്ല. ഇരുപത്താറ് വയസ്സ് കഴിഞ്ഞാൽ ഉണ്ടാവൂലോ ഫാമിലിയില്.
ഫാമിലിയിൽ ആർക്കും ഇതുണ്ടാവില്ല. പിന്നെ ഞാന് ആ ഇപ്പ ഇപ്പാക്ക് ഇൻഷുറൻസ് ഉള്ളതല്ലേ.
നമ്മളെ ഒന്നിച്ചുള്ള ഇൻഷുറൻസിൻ്റെ
ഗവൺമെന്റ് ഇൻഷുറൻസ്.
അപ്പൊ എന്നിട്ട്
ഇപ്പം കിട്ടുവാ.
ഇവന് കിട്ടും, ഇവന് ഓക്കും കിട്ടും.
ഇവന് കിട്ടും, ഇവന് ഇരുപത്തഞ്ചാവണല്ലേ ഉള്ളൂ.
ഞാൻ ഞാൻ കജ്ജുകാലം നിർത്ത് കാട്ടണം.
അതല്ല രസം. എന്നിട്ട് വന്നിക്കാണ്ട് പറയണേ, എന്നിട്ട് ഈ ചിക്ക് വന്നിട്ട് പറയണ എന്താ അറിയോ, ഇന്നമോത് ഇപ്പൊ പൊട്ടിയാലും പ്രശ്നമൊന്നുമില്ല, ഓഫർ ഉണ്ട്. ഓപ്പത്തെ പൊട്ടിച്ചെങ്കി ഇപ്പൊ പൊട്ടിച്ചോ. കണ്ട പറഞ്ഞ മുതൽ നോക്കണം.
അതേപോലെ കിട്ടിയാൽ ഇവിടെ പൊട്ടിച്ചണ്ട.
ഓഫറുണ്ട്.
ഇതൊക്കെ വീഡിയോ ഡോളറോ മാരാ.
നമ്മളെത്ര രണ്ട് മിനിറ്റ് എന്നല്ലേ പറഞ്ഞിട്ട് വീഡിയോ ഇടണമെന്നൊക്കെ, ഇത് എത്ര പതിനാല് മിനിറ്റ് ആയി.
പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും.
ഏതായാലും ഇത് ഇതോട് കൂടി നമ്മള് നിർത്തുകയാണ്. ഇനി ഏ ശരി, ഒറ്റ കാര്യം, രണ്ട് പാർട്ട് ഇല്ലല്ല, രണ്ട് പാർട്ടാക്കാനൊത്തില്ല.
ഇനി രണ്ട് പാർട്ടാക്കി അങ്ങാണ്ട് ഇട്ടാണ്ടി, ഒന്നാം ഭാഗം രണ്ടാം ഭാഗം എന്ന് പറയാണ്ട്.
ഇനി ഇതില് മറ്റേ ഇപ്പാന്റെ ഇതും കൂടി ആഡ് ചെയ്തിട്ട് നിങ്ങൾ കാണാ.
ആ അതെ,
ഇനി ഇനി അടുത്ത പുതിയ ചർച്ചാ വിഷയമായിട്ട് നമ്മൾ വീണ്ടും വരും.
വേണ്ടാത്തൊക്കെ ഒഴിവാക്കിയാണ്.
അല്ല, ഇത് ഇതാണ് എടുത്താ പെട്ടിയൊക്കെ കാണണം.
നോക്കട്ടെ, നിങ്ങളാ ഫോട്ടോയിലാണ് എടുക്കണ്ടി.
ആ.